നൊസ്റ്റാൾജിയ നിറഞ്ഞ നാട്ടോർമ്മകളിലൂടെ.
നാട്ടിലെവിടാ?
Welcome back. അങ്ങനെ നമ്മളിതാ ഇപ്പൊ നമ്മളുടെ സോഷ്യൽ പേജസിൽ ലൈവ് പോവാണ്. ഞാൻ പറഞ്ഞല്ലോ, തൃക്കാക്കരയിൽ നിന്ന് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നത് പ്രമോദേട്ടനാണ് കേട്ടോ. അദ്ദേഹം തൃക്കാക്കര മഹാക്ഷേത്രത്തിന്റെ അഡ്വൈസറി കമ്മിറ്റി പ്രസിഡന്റ് ഒക്കെയാണ് ആൻഡ് കൗൺസിലർ ആയിരുന്നു. അപ്പൊ നമുക്ക് വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. കാരണം ഐതിഹ്യം ഒരുപാട് ഉറങ്ങുന്ന തൃക്കാക്കര, ആ പേര് തന്നെ ഈ ഒരു ക്ഷേത്രവുമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ക്ഷേത്ര പരിസരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്നാണ് നമ്മൾ സംസാരിച്ച് എല്ലാവരും നമ്മളോട് പറഞ്ഞത് കേട്ടോ. തൃക്കാക്കരയുടെ ഒരു ടൗൺ സംസാരിക്കുന്നതിനേക്കാൾ, അവിടുത്തെ ഒരു നാടിനെ കുറിച്ച് പറയുന്നതിനേക്കാൾ ഏത് മതസ്ഥരായാലും ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അതിന്റെ പരിസരത്തെക്കുറിച്ചും അതിനെ ചുറ്റിപ്പറ്റി ഓണത്തിനെ കുറിച്ചും ഐതിഹ്യങ്ങളെ കുറിച്ചൊക്കെയാണ്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് നമുക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം പ്രമോദേട്ടനെ. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
അവിടെ മഴയാണോ? മഴയെങ്ങാനും ഉണ്ടോ?
ഇല്ല, മഴ ഉണ്ടായിരുന്നു. 2-3 ദിവസമായിട്ട് മഴ ഉണ്ടായിരുന്നു.
ആ,
ഇന്നിപ്പോ ഇന്നലെ കൊടിയേറ്റിന് ശേഷം മഴ പെയ്തിട്ടില്ല.
കൊടിയേറ്റൊക്കെ ഗംഭീരമായി നടന്നോ?
ആ, ഗംഭീരമായിട്ട് നടന്നു, ഗംഭീരമായിട്ട് നടന്നു.
ഓക്കെ. അപ്പം ഇനി ഇന്ന് നമുക്ക് ആ ഒരു ക്ഷേത്രം കാണണം, അവിടുത്തെ ദാനോദക പൊയ്ക കാണണം. കുറെ കഥകളുണ്ടല്ലേ ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, നമുക്കതൊന്ന് പറഞ്ഞു തരാമോ? അതിന്റെ ഒപ്പം തന്നെ ആ ഒരു ക്ഷേത്രവും കാണാം നമുക്ക്.
തീർച്ചയായിട്ടും. ഞാൻ തൃക്കാക്കര ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ പേരിൽ തന്നെ അറിയാം, തൃക്കാൽ പതിഞ്ഞ സ്ഥലം എന്നുള്ളതാണ് തൃക്കാൽക്കര എന്നുള്ളത്.
ആ,
തൃക്കാൽക്കരയാണ്. അപ്പൊ അത് ലോപിച്ചിട്ടാണ് തൃക്കാക്കര എന്ന് പറയുന്ന ഒരു പേരിലേക്ക് വന്നിരിക്കുന്നത്.
അതെ. ആ
അതായത് മഹാബലി തമ്പുരാന് മോക്ഷം നൽകുന്ന സമയത്ത് നമ്മള് അങ്ങ് വാമന രൂപത്തിൽ വന്ന മഹാവിഷ്ണു അദ്ദേഹം മൂന്നാമത്തെ അടി മണ്ണ് ചോദിക്കുമ്പോൾ വിശ്വരൂപത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് അങ്ങ് ആരാണ് എനിക്ക് മനസ്സിലായില്ല എന്ന് ചോദിക്കുമ്പോൾ മഹാവിഷ്ണു തന്റെ വിശ്വരൂപം കാണിക്കുന്നുണ്ട്.
ആ ഉം ആ ഉം
ആ വിശ്വരൂപമായ അതായത് മറ്റു പല വിഷ്ണുവിന്റെ വിഗ്രഹങ്ങളിലെല്ലാം തന്നെ നമുക്ക് ശംഖ് ചക്ര ഗദ ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിൽ ശംഖ് ചക്ര ഗദ അടങ്ങുന്ന വിഗ്രഹങ്ങളാണ് കാണുന്നത്.
പത്മം, അതെ. ആ ഉം
അദ്ദേഹത്തിന്റെ വിശ്വരൂപം അന്ന് ഈ വാമനന്റെ മൂർത്തിഭാവമാണ് അവിടെ കാണിച്ചത്. വാമനന്റെ മൂർത്തിഭാവം എന്ന് പറയുമ്പോൾ ഗദയില്ലാത്ത സൗമ്യനായ രൂപമാണ്, അതാണ് വാമനമൂർത്തി.
അതെ.
അത് ഇന്ത്യയിൽ തന്നെ ഏക വാമനമൂർത്തി ക്ഷേത്രം എന്ന് പറയുന്നത് തൃക്കാക്കരയാണ്.
ഓ
അതായത് മറ്റ് എങ്ങും വാമനമൂർത്തിയില്ല. വാമന ക്ഷേത്രങ്ങൾ പല സ്ഥലങ്ങളിലുണ്ട്, പക്ഷെ വാമനമൂർത്തി ക്ഷേത്രമായിട്ട് വരുന്നത് തൃക്കാക്കരയിൽ മാത്രമുള്ളെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഉം
അത് മാത്രമല്ല, അന്ന് ഈ നാട്ടുരാജാക്കന്മാരെല്ലാവരും ഈ വാമനമൂർത്തി ആരാധിച്ചിരുന്നെന്നും ഈ വാമനമൂർത്തിയുടെ ഈ കർക്കിടക മാസം മുതല് ചിങ്ങമാസം വരെയുള്ള ആഘോഷങ്ങൾ, അതായത് ഓണാഘോഷം അത്രയും ദിവസം നീണ്ടു നിന്നു എന്നാണ് പറയുന്നത്.
ആഹാ.
കർക്കിടക മാസത്തിലെ തിരുവോണം നാൾ മുതൽ ചിങ്ങമാസത്തിലെ തിരുവോണം വരെ ഓണാഘോഷം ഉണ്ടായിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്.
ആ.
അന്നത്തെ നാട്ടുരാജാക്കന്മാർ സംഗമിച്ചിരുന്ന ഒരു സംഗമ ഭൂമിയാണ് തൃക്കാക്കരയുടെ ക്ഷേത്രം എന്നാണ് പറയുന്നത്.
ഓഹോ.
ഏതാണ്ട് 10.5 ഏക്കറോളം വരുന്ന വിശാലമായ ക്ഷേത്രമായിരുന്നു എന്നതും സാമൂതിരി അന്ന് വിളംബരം ചെയ്തു എന്നാണ് പറയുന്നത്.
ആ.
ഏതെങ്കിലും കാരണവശാൽ തൃക്കാക്കരയിൽ ഓണാഘോഷിക്കാൻ എത്താൻ സാധിച്ചില്ലെങ്കിൽ അവര് സ്വന്തമായിട്ട് സാങ്കല്പികമായിട്ട് തൃക്കാക്കരപ്പനെ വീട്ടിൽ പ്രതിഷ്ഠിച്ച്
ആ. അതെ. ആ.
അത് ഇവിടുത്തെ ആഘോഷങ്ങൾ നടക്കുന്ന അന്ന് മുതൽ വീട്ടിലും ആഘോഷിക്കണം എന്ന് പറയുന്നു. അതാണ് എല്ലാ ആളുകളും, ഇപ്പൊ മലയാളികൾ എവിടെയാണെങ്കിലും നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഇതുപോലെ പൂക്കളമിട്ട് ഓണം ആഘോഷിക്കുമ്പോൾ സാങ്കല്പികമായിട്ട് ഓണത്തപ്പനെ പ്രതിഷ്ഠിച്ചിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്.
അതെ.
അതാണ് തൃക്കാക്കരയും ഓണവുമായിട്ടുള്ള ബന്ധം. അപ്പോ മഹാബലി തമ്പുരാന് മോക്ഷം നൽകിയ വാമനമൂർത്തി പ്രധാന പ്രതിഷ്ഠയും അതുപോലെ തന്നെ മഹാബലി തമ്പുരാൻ ഒരു ശിവഭക്തനായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ആ. ആ. ഓ.
അദ്ദേഹം അസുര രാജാവായിരുന്നു.
ഉം.
അസുര രാജാവില് വൈഷ്ണവ ശൈവ ഇതിലാണ് നിൽക്കുന്നത്. അപ്പൊ മഹാദേവൻ അദ്ദേഹം ആരാധിച്ചിരുന്ന സ്വയംഭൂവായ മഹാദേവനും ഇവിടെ സമപ്രാധാന്യത്തോടെ പ്രതിഷ്ഠയുണ്ട്.
ഉം. ഓ.
അപ്പൊ ശൈവ വൈഷ്ണവ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു പുണ്യഭൂമിയാണ് തൃക്കാക്കര.
ഉം.
അപ്പൊ ഒരേ പറഞ്ഞോളൂ.
എനിക്ക് തോന്നുന്നു എല്ലാരും ഇപ്പൊ നമ്മള് പല പല ആളുകളോട് സംസാരിച്ചു തൃക്കാക്കരയെ കുറിച്ച്, അല്ലെങ്കിൽ ആ നാടിന്റെ ഒരു കഥയെക്കുറിച്ച്. ആ നാട്ടിൽ നമ്മള് GCCയിലുള്ള നമ്മള് പ്രവാസികൾക്ക് ഏത് സ്ഥലം കാണിച്ചു കൊടുക്കണം തൃക്കാക്കര എന്ന് പറയാനായിട്ട്. അപ്പൊ എല്ലാരും പറഞ്ഞത് ക്ഷേത്രമാണ്. അല്ലെങ്കിൽ അവിടെ ദാ ഇപ്പൊ ദാ ഇനി 10 ദിവസവും കൊടിയേറ്റം ആരംഭിച്ചു, ഇനി ഞങ്ങൾ എല്ലാരും ഏത് മതസ്ഥരായാലും ഞങ്ങൾ എല്ലാവരും ഇനി അവിടെ ആ ഒരു പരിസരത്തായിരിക്കും ഇനി എല്ലാ ആഘോഷങ്ങളും എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്തം ഇന്നലെ ദാ അതിന്റെ കൊടിയേറ്റ് കഴിഞ്ഞു അല്ലെ? ഇനി ഓണത്തിന്റെ അന്നൊക്കെയാണോ അവിടെ മറ്റു പരിപാടികളും അല്ലെങ്കിൽ എല്ലാവരും കൂടിയുള്ള സാംസ്കാരിക പരിപാടികളും?
അല്ല, ഈ 10 ദിവസവും ഓണം ആഘോഷങ്ങളുണ്ട്. ഇവിടെ 3 സ്റ്റേജിലായിട്ട് ക്ഷേത്രകലകളെല്ലാം തന്നെ ഉണ്ടാവും.
ഓക്കെ.
അതായത് ഈ ഒരു മഹാക്ഷേത്രത്തിൽ ഉണ്ടാവുന്ന എല്ലാ ചടങ്ങുകളും ഇവിടെ ഉണ്ട്.
ഹാ ഹാ. ഓഹോ.
കൂടാതെ ക്ഷേത്രകലകൾ, അതായത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കലകളെല്ലാം, ചാക്യാർകൂത്ത്, പാടകം, കഥകളി, കുറത്തിയാട്ടം, ഓട്ടം തുള്ളല്, അങ്ങനെയുള്ള എല്ലാ കലകളും ഉൾപ്പെടെ, അതുപോലെ തന്നെ വലിയ വലിയ പരിപാടികൾ, നൃത്തങ്ങള്, പല ട്രൂപ്പുകളുടെ ഡാൻസുകൾ, തിരുവാതിരകളി, പിന്നെ അതുപോലത്തെ സ്റ്റേജ് ഷോ, സ്റ്റീഫൻ ദേവസിയുടെ സ്റ്റേജ് ഷോ, അങ്ങനെ വിശാലമായ പരിപാടികൾ നിലവിലുണ്ടാവും.
ആഹാ.
ഈ 10 ദിവസം 3 വ്യത്യസ്ത വേദികളിലാണ് ഇവിടെ പ്രോഗ്രാം നടക്കുന്നത്.
ആഹാ.
കൂടാതെ ഈ പറയുന്ന, അതായത് മഹാബലി ഭരിച്ചിരുന്ന സമയത്ത്, അതാണ് ഈ തൃക്കാക്കരയുടെ പ്രത്യേകത.
ആ.
മഹാബലി ഭരിച്ചിരുന്ന സമയത്ത് ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നാണ്. അതായത് ഒരു എല്ലാ മനുഷ്യരും ഒന്നാണെന്നുള്ളൊരു സന്ദേശം നൽകിയെന്നാണ്. അത് നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു കഥയാണത്. അപ്പൊ നമ്മളെല്ലാവരും പാട്ടിലൂടെ എല്ലാം പറയുന്നത് അതാണല്ലോ. അതായത് മഹാബലി അങ്ങനെയായിരുന്നു വാണിരുന്നത് എന്നാണ് പറയുന്നത്.
അതെ.
അതേ രീതിയിൽ, അതേ ആ ഓർമ്മ പുതുക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓണാഘോഷം. അതായത് ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിക്കുകയും ഈ ഉത്രാട നാളിലും തിരുവോണ നാളിലും സദ്യക്ക്, അതായത് വിഭവ സമൃദ്ധമായ തിരുവോണ സദ്യ ഉണ്ണുന്നത് എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ്.
ആ. ആ.
അതില് ജാതിയോ മതമോ അല്ലെങ്കിൽ
വാ.
ഗ്രേറ്റ്.
സാമ്പത്തിക ഗ്രേഡോ ഒന്നുമില്ലാതെ എല്ലാവരും ഒരുമിച്ചിരുന്ന് തിരുവോണ നാളിൽ ഇവിടെ രാവിലെ 10 മണിക്ക് ആരംഭിച്ച തിരുവോണ സദ്യ ഏതാണ്ട് 4 മണി 5 മണി വരെയൊക്കെ പോയിട്ടുണ്ട്. അത്ര നേരം ആ സദ്യ തുടർച്ചയുണ്ട്. ഒരേ സമയം ഏതാണ്ട് 1500 പേരാണ് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അത് തന്നെയാണ് മഹാബലി ആഗ്രഹിച്ചതും അല്ലെ?
അപ്പൊ
എല്ലാരും ഒന്നിച്ച് ഒരു സ്ഥലം.
അതെ അതെ അതെ, അപ്പൊ ഒരുമിച്ച് ആഘോഷിക്കുന്നു. അപ്പൊ അത് പിന്നെ രണ്ട് ഞാൻ പറയാം, മറ്റുള്ള ഒരു ആഘോഷങ്ങളിലും വ്യത്യസ്തമായിട്ട് കാണുന്നത് ഒരു ട്രഡീഷണൽ ഡ്രസ് കോഡ് ഉണ്ടാവും നമുക്ക് എല്ലാവർക്കും.
ആ ആ ആഹാ,
അതായത് ഓണത്തിന്റെ അന്ന് വരുന്ന ആ പുതുമ, അതായത് എല്ലാവരും ഓണക്കോടി ഉടുത്തിട്ടുണ്ടാവും. ആ ഓണക്കോടി തന്നെ നമുക്കറിയാം, പലരും ഒരു ട്രഡീഷണൽ ഡ്രസ്സുകളായിരിക്കും. 90% ആളുകളും ആ കേരളത്തനിമയുള്ള ഡ്രസ്സുകളായിരിക്കും വരുന്നത്.
ഗ്രേറ്റ് ഗ്രേറ്റ്.
അപ്പൊ അതും ഒരു പ്രത്യേകതയാണ്. കാരണം ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മാത്രം പുത്തൻ ഉടുപ്പിട്ട് ഓണത്തിന്റെ അന്ന് ഓണക്കോടി ഉടുത്തിട്ടാണ് എല്ലാവരും ഈ അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പൊ അതൊരു പ്രത്യേക അനുഭൂതിയും അതൊരു നമ്മുടെ കേരളത്തിന്റെ സംസ്കാരം അതെല്ലാവരും ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. അതിൽ അതാണ് ഞാൻ പറയുന്നത്. അതില് മറ്റു മതസ്ഥർ, വ്യത്യസ്ത മതസ്ഥരുണ്ടെങ്കിലും ആ മതസ്ഥരും ഈ രീതിയിലുള്ള ഡ്രസ് കോഡിലേക്കാണ് വരുന്നത്. അതൊരു ഇപ്പൊ നിങ്ങൾ വിദേശത്തുള്ളവരാണെങ്കിലും നമ്മൾ ഓണാഘോഷ പരിപാടികളുടെ വീഡിയോ കാണുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
തീർച്ചയായിട്ടും. അതെ,
അപ്പൊ അതെല്ലാം ഒരു പഴമയിലേക്ക് തിരിച്ചു വരുന്നതിന്റെ ദിവസങ്ങളാണ് ഈ പറയുന്ന തൃക്കാക്കരയിലെ ഓണാഘോഷം. അത് എല്ലാവരും ഉൾക്കൊള്ളുന്നു, എല്ലാവരും ഒരുമിച്ച് ആണ് ആഘോഷിക്കുന്നത്. അത് എനിക്ക് മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ കൂടുതലാണത്, എല്ലാവരുടെയും സഹകരണം.
സന്തോഷം. തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഓണാഘോഷങ്ങളുടെ തിരക്കുകളിലേക്ക് തൃക്കാക്കര ക്ഷേത്രവും അവിടെയുള്ള പരിസരവാസികളും ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുങ്ങുകയാണ്. അപ്പൊ നമുക്കറിയാം ഇത്തവണ നാട്ടില് വലിയ ആഘോഷങ്ങളിലേക്ക് പോകുന്നില്ല, പൊതുപരിപാടികളിലേക്ക്. പക്ഷെ ഈ പറഞ്ഞതുപോലെ ആചാരാനുഷ്ഠാനങ്ങൾ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോയേ മതിയാവൂ. അപ്പൊ എന്തായാലും എല്ലാ ആശംസകളും അഡ്വാൻസ് ആയിട്ട്.
അതെ അതെ.
Thank you so much. ഈ ഒരു ക്ഷേത്രം നമുക്ക് ഇങ്ങനെയെങ്കിലും ഇതിന്റെ കഥകളും ഐതിഹ്യവും ഒക്കെ അറിഞ്ഞുകൊണ്ട്, ഈ ദാനോദക പൊയ്ക ഇവിടെ നിന്ന് അകലെയാണോ അതോ അടുത്ത് തന്നെയാണോ?
ഇത് ദാനോദക പൈക എന്ന് പറയുന്നത് ഇതിപ്പോ കപില തീർത്ഥം, രണ്ട് തീർത്ഥ സ്നാനങ്ങളുണ്ട് ഇതില്.
ആഹാ,
കപില മഹർഷി ഈ ക്ഷേത്രത്തിൽ ഇപ്പൊ കാണുന്നത് ഈ കപില തീർത്ഥമാണ്. കപില തീർത്ഥം എന്ന് പറയുന്നത് അല്ല, ഇത് കപില തീർത്ഥമാണ്.
ഇതാണോ ദാനോദക പൊയ്ക? അല്ല, ആ കപില തീർത്ഥം.
ദാനോദക പൈക കുറച്ചും കൂടെ അപ്പുറത്തേക്ക് മാറിയിട്ടാണ്.
ആഹാ, ഓക്കെ ഓക്കെ.
ദാനോദക പൈക എന്ന് പറയുന്നത് ഭഗവാന്റെ ആറാട്ട് നടക്കുന്ന ഇതും, ഇത് കപില തീർത്ഥമാണ്. കപില മഹർഷി ഇവിടെ വന്ന് സ്നാനം ചെയ്ത്
ഓ
തപസ് ചെയ്ത് ഭഗവാന്റെ അടുക്ക് തപസ് ചെയ്തിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ആഹാ ഹാ. ഈ ദാനോദക പൊയ്ക ആ പറഞ്ഞോളൂ, അത് തന്നെ.
ദാനോദക പൊയ്ക, അതെ, ദാനോദക പൊയ്ക എന്ന് പറയുന്നത് അതായത് ഈ ബ്രാഹ്മണര് മുൻകാലങ്ങൾ അവരുടെ കയ്യിലൊരു കമണ്ടലും ഉണ്ടാവും.
ആ ഉവ്വ്, ആ
അപ്പൊ ആ കമണ്ടലുവിൽ വെള്ളം എടുത്ത് തളിച്ചിട്ടാണ് ശുദ്ധി ചെയ്യുന്നതും ശപിക്കുന്നത് എല്ലാത്തിനും അവരങ്ങനെ ചെയ്യുന്നത്. ശ്രദ്ധിച്ചില്ല, നമ്മള് പഴയ പുരാണ ചരിത്രങ്ങൾ കാണുമ്പോ കാണാം.
ഉവ്വ്, അറിയാം.
അതെ, അപ്പൊ ആ ദാനം നൽകുന്ന സമയത്തും ആ വെള്ളം എടുത്ത് ആ പൊയ്കയിൽ നിന്ന് വെള്ളം എടുത്തു എന്നാണ് പറയുന്നത്.
അതെ. ആഹാ ഹാ, ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് ആ ദാനോദക പൊയ്ക എന്ന ഒരു വിശേഷണത്തിലേക്ക് വന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിപ്പോ ഇവിടുത്തെ ആറാട്ടുകുളമാണ്. അതായത് ഭഗവാന്റെ തിരുവോണം നാളിലെ ആറാട്ട് നടത്തുന്ന ആറാട്ടുകുളമാണ് ഇപ്പോഴത്തെ വരുന്നത് ദാനോദക പൊയ്ക.
ഓ മനസ്സിലായി. ആ, ഇങ്ങനെ ഈ ഓരോ ഓണനാളിൽ ഉത്സവം ആഘോഷിക്കുന്ന ഒരു ക്ഷേത്രവും ഇത് തന്നെയാണ്. അതുപോലെ തന്നെ ഓണം എന്ന് പറഞ്ഞാൽ കേരളത്തില് ആ
കേരളത്തിലെ കേരളത്തിലെ ഉത്സവങ്ങളുടെ തുടക്കം, അതായത് തൃക്കാക്കരയിൽ കൊടിയേറിയാലാണ് കേരളത്തിൽ ചിങ്ങമാസം ആദ്യത്തെ ഉത്സവം.
അതെ അതെ അതെ
ഇവിടെ നിന്നാണ് ഈ ഉത്സവങ്ങളുടെ ആഘോഷങ്ങൾ തുടങ്ങുന്നത്.
അതെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇന്ന് ഈ ഒരു സ്ഥലം, ഇതും ഓണം നമ്മളും ആരംഭിക്കുകയാണ്. GCCയിലും എല്ലാവരും ആ ഒരു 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 ആ ഒരു ഓണം നിറവിലേക്ക് അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളും. ഇന്നത്തെ ദിവസം കേരളത്തിലെ തന്നെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള അല്ലെങ്കിൽ ഓണം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സ്ഥലത്ത് നിന്ന് തന്നെ നമുക്ക് ലൈവ് വരാനായിട്ട് സാധിച്ചതിൽ വളരെ സന്തോഷം. Thank you so much പ്രമോദേട്ടാ. Thank you, thank you, thank you.
Okay, thank you, thank you.
അപ്പൊ എന്തായാലും നമ്മൾ നമ്മുടെ സോഷ്യൽ പേജസിൽ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ഇനി തൃക്കാക്കരയിലേക്ക് പോകണം, തൃക്കാക്കരക്കാരിലേക്ക് പോകണം. അപ്പൊ എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ കേൾക്കാം. അപ്പൊ ലൈവ് ഞാനിപ്പോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. Stay tune to Radio Keralam 1476 AM.
Nostalgia നിറഞ്ഞ നാട്ടോർമ്മകളിലൂടെ.
നാട്ടിലെവിടാ?
Radio Keralam 1476.